Good morning. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ പള്ളിയിലേക്ക് പോവുക. കാരണം കുറച്ച് ചിരട്ട ഒക്കെ കൊടുക്കാനായിട്ട്, കുരുത്തോല അങ്ങനെയുള്ള കൊടുക്കാൻ ക്രിസ്മസിൻ്റെ അന്ന് തീജ്വാല ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ പള്ളി പണി നടക്കുകയാണ്, വാഴക്കാല പള്ളി പൊളിച്ച് പണിയാണ്, അതാ നിങ്ങൾ ഈ കണ്ടത്. അങ്ങനെ അങ്ങനെ പള്ളിയിൽ നിന്ന് ഞങ്ങൾ നേരെ പോയത് എൻ്റെ വീട്ടിലേക്കാണ്. ദേ ഇതാണ് എൻ്റെ വീട്ടിലേക്ക് കയറുന്ന വഴി കേട്ടോ. നേരെ ഇത് അടുക്കള വശമാണ് കാണുന്നത്, ഫ്രണ്ട് വശം അപ്പുറത്താണ് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളുടെ റോക്സി, എന്നെ കണ്ടപ്പോഴുള്ള ബഹളം അവക്ക്.
കൊച്ചുക്കുട്ടി, കൊച്ചുമോക്ക് എങ്ങണോ? അയ്യോ എങ്ങണ്ട, അയ്യോ എങ്ങണ്ട, അയ്യോ എങ്ങണ്ട.
മറ്റേ കൂട് ഇല്ല.
ആ ആ
എന്നാ പിന്നെ കേക്കായി.
കേക്കായിരുന്നോ?
ആ, ഇത് കേക്കാ.
ആർക്ക് കൊടുത്തു? തന്നല്ലേ ഇന്നലെ?
ഇത് കേക്കാ.
എന്നാ ഞാനിവിടെ ഇരിക്കട്ടെ, ഇരുന്നത് മേടിക്കാം.
രണ്ട്, മൂന്ന്, നാല്, അഞ്ച്.
ഉം. ആട് ആട് വേടന്മാരും എല്ലാം ഉണ്ട്.
ഇത് കേക്കല്ല.
ആ നിൽക്കുന്ന ആ നിൽക്കുന്ന പുള്ളിക്കാരൻ്റെ സാമ്യമുള്ള ആളെ. ആ, അല്ല അല്ല, ഇപ്പുറത്തെ ഇപ്പുറത്തെ.
ഉണ്ടോ?
മരിച്ചു പോയില്ലേ?
മരിച്ചുപോയി.
ഇതോ?
ഏ ആ ആ ആ.
അമ്മ കാട്ടുമക്കളെ കൊത്തനെ.
അങ്ങനെ വീട്ടിൽ നിന്നിറങ്ങി ഞങ്ങൾ നേരെ അപ്പയുടെ അപ്പാപ്പൻ്റെ വീട്ടിലോട്ടാണ് പോയത്. അപ്പോൾ അവിടെ മുറ്റത്ത് ആലപ്പുഴ മുല്ല നിൽക്കുന്ന കണ്ടപ്പോൾ ഞാനൊരു വീഡിയോ എടുത്തതാണ്. ഒരു നൊസ്റ്റു ഫീൽ ചെയ്തു. ഞങ്ങളുടെ പഴയ വീടിൻ്റെ മുറ്റം മുഴുവൻ ആലപ്പുഴ മുല്ലയായിരുന്നു. അപ്പം നല്ല മണം അതിന്. അപ്പോൾ അവിടെ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ക്ലിപ്പ് എടുത്തതേ ഉള്ളൂ. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ നേരെ പോയത് ഫിഷ് മാർക്കറ്റിലേക്ക്, നമ്മുടെ കോട്ടയം മീൻ ചന്തയിലേക്കാണ് പോയത് മീൻ വാങ്ങിക്കാനായിട്ട്. അപ്പോൾ ഇത് ക്രിസ്മസിൻ്റെ തലേ ദിവസമാണ് കേട്ടോ. തലേ ദിവസമാണ് ഞങ്ങൾ ഷോപ്പിങ്ങിന് ഇറങ്ങിയത്. അപ്പോൾ ഞങ്ങൾ ഓൾറെഡി കുറച്ച് ലേറ്റായിട്ട് ചെന്നതുകൊണ്ട് മിക്കയിടത്തും മീൻ തീർന്നായിരുന്നു. ഞങ്ങളുടെ ഭാഗ്യത്തിന് ഒരിടത്തുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് അങ്ങ് വാങ്ങിച്ചു. ഓലക്കൊഴുവ വാങ്ങിച്ചു കേട്ടോ, ഓലക്കൊഴുവ. അവിടുന്ന് പിന്നെ ഞങ്ങൾ പച്ചക്കറി മാർക്കറ്റിലേക്ക് പോയി. വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ വാങ്ങിക്കണം, പിന്നെ ഫ്രൂട്ട്സ് വാങ്ങിക്കണം. അപ്പോൾ നേരെ ചന്തയിലേക്ക്. നല്ല തിരക്കായിരുന്നു കേട്ടോ എല്ലാ കടയിലും. എല്ലാവരും ക്രിസ്മസ് ഷോപ്പിങ്ങിലായിരുന്നു. നമ്മൾ ഈ വിശേഷങ്ങളൊക്കെ വരുന്ന ദിവസം മിക്കപ്പോഴും ഞങ്ങൾ ഈ ചന്തകളിൽ നിന്ന് വാങ്ങിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ അതൊരു പ്രത്യേക ഫീലാണ്. ചന്തയിലൊക്കെ പോയി പർച്ചേസ് ചെയ്യുക എന്ന് പറയുന്ന ഒരു ഫ്രഷ് ഫീലല്ലേ. അപ്പോൾ അങ്ങനെ പോയി വാങ്ങിക്കുന്ന ഞങ്ങൾക്ക് ഇഷ്ടം, കടകളിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും.
ലക്ഷ്മി സിൽക്സ്. അയ്യോ, എന്റെ ഫ്രണ്ട് കണ്ടോ? പൊളി.
ഞങ്ങൾ ലക്ഷ്മി സിൽക്സ് കയറാൻ വന്നതല്ല, അതിൻ്റെ ഫ്രണ്ടിലായിട്ട് ബിഗ് ബസാറിൻ്റെ ഫ്രണ്ടിൽ നല്ല ഓഫറിൽ കേക്ക് ഉണ്ടായിരുന്നു. സോറി, ബിഗ് ബസാറല്ല, സ്മാർട്ട് ബസാർ. അപ്പോൾ അവിടെ buy one get one free ആണ് കേക്ക്. നല്ല കേക്കായിരുന്നു കേട്ടോ, സൂപ്പർ കേക്കായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ കേക്കും വാങ്ങി അവിടുന്ന് ഞങ്ങൾ നേരെ മാങ്ങാനത്ത് വന്നു. അവിടുന്ന് ബീഫ് വാങ്ങിക്കുക കേട്ടോ.
പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നു. ഇത് മമ്മിക്ക് കുളിക്കാനുള്ള പ്രിപ്പറേഷനാണ്. നൈറ്റിയും തോർത്തും ഒക്കെ ആദ്യം കൊണ്ടിടുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ മമ്മിക്ക് കുളിക്കാനായിട്ട് ചൂടുവെള്ളം ചൂടാക്കി ഒരു ബക്കറ്റിലൊഴിച്ച് അത് ഈ സ്റ്റൂളിൽ പൊക്കി വെച്ച് കൊടുക്കണം. സോപ്പൊക്കെ തുറന്ന് വെച്ച് പൊക്കി വെച്ച് കൊടുക്കുകയാണെങ്കിൽ അമ്മയ്ക്ക് അധികം കുനിയാതെ ഒന്ന് കുളിക്കാമല്ലോ. അപ്പോൾ ഇതിനകത്ത് ചൂടുവെള്ളം, പിന്നെ തലയിലൊഴിക്കാനായിട്ട് വേറൊരു ബക്കറ്റിൽ തണുത്ത വെള്ളം. അപ്പോൾ ഇതാണ് മമ്മിക്ക് കുളിക്കാനുള്ള സെറ്റപ്പ് കേട്ടോ. അപ്പം സ്യൂച്ചറുള്ള ഭാഗത്ത് പ്ലാസ്റ്റിക് കവർ കൊണ്ട് കവർ ചെയ്ത് ടേപ്പ് വെച്ച് ഒട്ടിച്ച് വിടും. അപ്പം നനയത്തില്ലല്ലോ. ഇനി ഇനി അടുത്ത പരിപാടി മമ്മിയുടെ ബെഡ്ഷീറ്റൊക്കെ മാറുക എന്നുള്ളത്. എന്നും ഞാൻ മാറും കേട്ടോ. സർജറി കഴിഞ്ഞതായതുകൊണ്ട് ഞാൻ എല്ലാ ദിവസവും ബെഡ്ഷീറ്റ് മാറി വിരിക്കും മമ്മി കുളിക്കാൻ പോകുന്ന സമയത്ത്.
അപ്പൊ ഫ്രിഡ്ജിലേക്ക് എഴുതാൻ മാറുന്നുണ്ട്.
കാവലിരിക്കുക, എപ്പോ തരും എപ്പോ തരും. അതിനകത്ത് തരാനാണെങ്കിൽ ഒന്നും ഇല്ല. എന്നാ തരാൻ?
അതപ്പോ.
അങ്ങോട്ടാണോ വരുന്നത്?
അത് കഴിഞ്ഞ് ഞങ്ങൾ ഉച്ചയ്ക്കത്തെ ഫുഡ് അടിക്കുക കേട്ടോ. അപ്പോൾ കൊച്ചി ഇവിടെ ഇല്ല, അവനെ ഞങ്ങൾ വീട്ടിൽ കൊണ്ടാക്കിയിട്ടാണ് ഷോപ്പിങ്ങിന് പോയത്. ഇനി ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞിട്ട് അവനെ പോയി കൊണ്ടുവരണം. അപ്പം ഞാൻ അവനെ കൊണ്ടുവരാൻ പോകുന്ന വഴിക്കിതേ നെല്ല് വിതയ്ക്കുന്നത് ഈ കാണുന്നത് കേട്ടോ. ഞങ്ങളുടെ ഫ്രണ്ട് ഭാഗത്ത് പാട, അപ്പോൾ അവിടെ നെല്ല് വിതയ്ക്കുന്ന ക്ലിപ്പ് ഞാൻ ആഡ് ചെയ്തതാണ്.
ഒരു സൂത്രം തരട്ടെ?
അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നു. ജോക്കൂട്ടനെ കൊണ്ടാണ്ട് വന്നു.
ഒരു സൂത്രം തരട്ടെ?
അപ്പോൾ അവന് ഷോപ്പിങ്ങിന് പോയ കൂട്ടത്തിൽ സർപ്രൈസായിട്ട് ഒരു കണ്ണട വാങ്ങിച്ചായിരുന്നു, നമ്മുടെ ക്രിസ്മസിൻ്റെ
എന്നാന്നറിയാവോ? എന്നാ
എന്റെ എടുത്തോണ്ട് വന്നാ ഞാൻ ഈ കസേര ഇങ്ങനെ ആ പാറക്കുമാർ വെച്ചു.
പാപ്പാത്തൊപ്പിയൊക്കെ ഉള്ളത്. അപ്പോൾ അത് സർപ്രൈസായിട്ട് അവനെ കാണിക്കുന്നതാണ്.
അത് മെഴുകുതിരിയാ അപ്പച്ചായിക്ക് കത്തിക്കാന്.
പിന്നെ മോനെ, ആഹാ, ഓരോന്നോരോന്ന് കളയുവാ. പിന്നെ എന്തിനാടി മേടിച്ചു കൊടുത്തു?
എവിടെ നോക്കിക്കേ, ഇങ്ങോട്ട് കാണിച്ചേ.
അങ്ങോട്ട് കൊടുക്ക, അങ്ങോട്ട് അങ്ങോട്ട് കാണിച്ചു.
ആ
തുറന്നു കിടന്ന പട്ടി.
അങ്ങനെ ഞങ്ങൾ പുതുപ്പള്ളി പള്ളി വന്നപ്പോൾ ഇതെൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചാണ് കണിയങ്കുന്ന് ഇൻഫൻറ്റ് ജീസസ് സ്കൂളിലെ മണർകാട്ട്. ഡിവൈൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമായിരിക്കും, നമ്മുടെ സീരിയൽ സിനിമ ആക്ട്രസ് ഡിംപിൾ റോസിൻ്റെ നാത്തൂനാണ്. അപ്പോൾ അവർ തൃശ്ശൂരിൽ നിന്ന് നാട്ടിൽ വന്നപ്പോൾ എന്നെ കാണാൻ വേണ്ടിയിട്ട് വന്ന കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം വർത്തമാനം പറഞ്ഞു. ഡിവൈനും ഭർത്താവ് ഡോൺ ചേട്ടൻ, പിള്ളേർ രണ്ട് പേര് ചാക്കോച്ചനും തോമൂട്ടനും, അങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് അവരെ യാത്രയാക്കുന്നതാണ്.
അവർക്ക് യൂട്യൂബ് ചാനലുണ്ട്, ഡിവൈൻ ക്ലാര ഡോൺ എന്നാണ് യൂട്യൂബ് ചാനലിൻ്റെ പേര്. അവരുടെ മമ്മി ഡെൻസി ടോണി, അമ്മയ്ക്കുമുണ്ട് യൂട്യൂബ് ചാനൽ. ഞങ്ങളുടെ ഒരു ഏറ്റവും അടുത്ത ഫാമിലി സുഹൃത്തുക്കളായിട്ടോ. വളരെ കുറച്ച് കാലം കൊണ്ട് തന്നെ ഒരുപാട് അടുത്ത് പോയൊരു ഫാമിലിയാണ് അവരുടെ. അതിപ്പോൾ ഡിമ്പിൾ ഉള്ളത് കൊണ്ടല്ല, ശരിക്കും ഡിവൈൻ വഴിയാണ് എനിക്ക് ആ ഫാമിലിയായിട്ടൊരു കണക്ഷൻ വന്നത്. അങ്ങനെ ഡിമ്പിളും ഡെൻസി ആൻറ്റിയും ടോണി അങ്കിളും ഒക്കെ ആയിട്ട് നല്ലൊരു ആത്മബന്ധം സൃഷ്ടിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. ഇപ്പോഴും അത് കണ്ടിന്യൂ ചെയ്യുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിൽ വീണ്ടും വന്നു. അത് ഞാനും കണ്ടായിരുന്നു അന്ന്.
ഞാൻ വല്ലതും കൊടുത്തതായിരിക്കും.
പച്ചുമല്ലേ പച്ചുമല്ലേ, അവൻ്റെ അവിടെ കൈ ഉറക്കിയിരിക്കുക. അപ്പേ അച്ചി ഓച്ചക്കുട്ടി, അടി ഓച്ചക്കുട്ടി.
റോബി. എടാ പോട്ടെ. എടാ പോട്ടെ.
ഓ മടുത്ത്.
നീ വെച്ച് വെള്ളം കുടിക്ക്, നീ വെച്ച് വെള്ളം കുടിക്ക്.
അവനെ ഹല്ലേലൂയ.
പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ എൻ്റെ അപ്പൻ്റെ അടുത്തേക്ക് വന്നു. കാരണം ഒരു ക്രിസ്മസ് വന്നാലോ ഓണം വന്നാലോ എനിക്ക് എൻ്റെ അപ്പൻ്റെ അടുത്ത് വരാതിരിക്കാൻ പറ്റത്തില്ല. എല്ലാ ആഘോഷങ്ങളും ഞങ്ങൾക്ക് ഞങ്ങളുടെ അപ്പനായിരുന്നു. അപ്പം പോയതിന് ശേഷം അപ്പനെ മറക്കാൻ പറ്റുമോ? അപ്പോൾ ക്രിസ്മസ് ആയിക്കൊണ്ട് അപ്പൻ്റെ അടുത്ത് വന്നു. റോസപ്പൂ ഞാൻ വാങ്ങിച്ചായിരുന്നു.
എടാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അങ്ങനെ പൂവൊക്കെ ഇട്ട് മെഴുകുതിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ച് അവിടെ നിന്ന് മടങ്ങാമെന്ന് വെച്ചു. അതിപ്പോൾ ജോക്കൂട്ടനായാലും എന്തെങ്കിലും വിശേഷാവസരങ്ങൾ വന്നാൽ കബറിങ്കൽ ചെന്ന് അപ്പച്ചനോട് അവൻ്റെ വിശേഷങ്ങളൊക്കെ പറയും. മേടിച്ച കണ്ണാടിയൊക്കെ അവൻ കൊണ്ട് കാണിക്കും. അങ്ങനെയൊക്കെ ആയിട്ടോ. അവനും അങ്ങനെ തന്നെയാണ്, ഞങ്ങളെപ്പോലെ തന്നെ. ഞങ്ങൾ രണ്ടുപേരും അപ്പം മരിച്ചതിന് ശേഷം എപ്പോഴും അതെന്തേലും കാര്യമുണ്ടെങ്കിലും അവിടെ പോകും. അപ്പോൾ അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണ് അപ്പയുടെ വല്യപ്പനെയും വല്യമ്മയും അടക്കിയിരിക്കുന്നത്. അവിടെയും തിരികെത്തിച്ച് പ്രാർത്ഥിച്ചു. ഇവിടെ പോകുമ്പോൾ അവിടെയും പോകും. ഇത് ഒരു കുഞ്ഞു ക്ലിപ്പ് ജോക്കുട്ടൻ്റെ പേർക്ക് എടുത്താൽ കേട്ടോ. എന്നാന്ന് ചോദിച്ചാൽ ഞങ്ങൾ എവിടെ താമസിച്ചാലും അയൽവക്കത്തുള്ള വീടുകളിലൊക്കെ ക്രിസ്മസ് വന്നാൽ കേക്ക് കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഇവർ അപ്പനും മോനും കൂടെ അയൽവക്കത്തൊക്കെ കേക്ക് കൊടുക്കാൻ പോയിട്ട് വന്നൊരു ക്ലിപ്പാണ് അത്. പിന്നെ ഇതെന്താണെന്ന് ചോദിച്ചാൽ ഞങ്ങൾ പിറ്റേ ദിവസത്തെ ക്രിസ്മസിനുള്ള ഒരുക്കങ്ങൾ തലേദിവസം രാത്രി തന്നെ തുടങ്ങി. അപ്പോൾ മമ്മി അവിടെ ഇരുന്ന് മാങ്ങ അച്ചാറിനുള്ള മാങ്ങ അരിയുക, അപ്പം ഇവിടെ നിന്ന് തേങ്ങ ചിരണ്ടിക്കൊണ്ടിരിക്കുന്നു. ഞാൻ പതിവ് പോലെ കറി പ്രിപ്പറേഷനിലേക്ക് തുടങ്ങി. അപ്പോൾ ആദ്യം തന്നെ ഓലക്കൊഴുവ മീൻ കറി വെക്കാണ്ട് ദേ അടു അടുപ്പേ കയറി ഇത് ബീഫ് കഴുകാൻ പോകുന്നു. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമ്മുടെ പരിപാടികളൊക്കെ പുരോഗമിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് അപ്പയും കൊച്ചുങ്ങളും കൂടെ കൂടി അപ്പുറത്തെ പിള്ളേർ അപ്പുറത്ത് നിൽക്കുന്ന നോക്കി കേട്ടോ. അവരെല്ലാവരും കൂടി അവരുടെ കുട്ടി കിറ്റ്, പിള്ളേരുടെ കിറ്റ് ഇന്നലെ വാങ്ങിച്ചെന്ന് ഞാൻ പറഞ്ഞില്ലേ പടക്കം, അത് പൊട്ടിക്കാണ്ടുള്ള പ്രിപ്പറേഷനിലാണ്. അപ്പോൾ കുറച്ചുകൂടെ കഴിയുമ്പോൾ മനുവും നീതുവും പിള്ളേരും കൂടെ വരും. അപ്പോൾ ഇവരെല്ലാവരും കൂടി പടക്കം പൊട്ടിക്കാൻ വേണ്ടിയിട്ട് അത് ഓപ്പൺ ചെയ്യുക.
പിള്ളേർക്കെല്ലാം ഭയങ്കര ആഹ്ലാദമായിരുന്നു കേട്ടോ. പടക്കം കാണുമ്പോൾ തന്നെ അവർക്കെല്ലാവർക്കും സന്തോഷമായിരുന്നു. എല്ലാവരും പൊട്ടിക്ക് പൊട്ടിക്കെന്ന് പറഞ്ഞ് ധൃതിയായിരുന്നു. അപ്പം മനു ഒരു ഓട്ടം പോയിരിക്കുന്നതാണ്, ലേറ്റായിട്ടേ വരത്തുള്ളൂ എന്ന് വിളിച്ചു പറഞ്ഞു. അതുവരെ പിള്ളേർ സമ്മതിക്കണ്ടേ. അപ്പോൾ ജസ്റ്റ് ഒന്ന് തുടങ്ങി വെച്ചു. അപ്പം മമ്മിയെ ഇതേ പുറത്തിറങ്ങിയിരിക്കുകയാണ് പടക്കം പൊട്ടിക്കുന്നത് കാണാൻ. അങ്ങനെ പടക്കം പൊട്ടീര് ആരംഭിച്ചു.
കരുളാരാ.
ചെല്ല്
പിടി, ഇതേ പിടി. ഇങ്ങോട്ട് മാറി, അവിടെ പടക്കം ഇരിപ്പുണ്ട്.
കത്തിക്കടാ.
ഇച്ചിരി ആവുമ്പോ കഴിയുമ്പോ അങ്ങോട്ട് എറിയണേ.
അപ്പോൾ അതേ പിന്നെ പന്ത്രണ്ട് മണിയായി. അപ്പം ഞങ്ങൾ ഉണ്ണീശോയെ കൊണ്ട് പുൽക്കൂട്ടി വെച്ചു. അങ്ങനെ ക്രിസ്മസ് ഇതാ ഇവിടെ തുടങ്ങുവായി. അപ്പോഴത്തേക്ക് മനു നീതും പിള്ളേരും കൂടെ വന്നു. പിന്നെ അടുത്ത ട്രിപ്പ് പടക്കം പൊട്ടീര് വീണ്ടും ദാ ഇവിടെ ആരംഭിക്കുന്നു.
അയ്യേ,
അല്ല, ഇതെങ്ങനെ ഒന്ന് വിരിഞ്ഞാ മതിയായിരുന്നു.
ഇങ്ങനെ വിരിയുന്നതാ, ഇങ്ങനെ.
ഓടി ഓടി ഓടി
യ്യോ, എന്റെ അമ്മേ, പറഞ്ഞിട്ട് വിടരുത്. ശ്ശോ. ആ
ആ തീർന്നു.
എടാ, ഇതല്ലേ നല്ല രസം.
ഇതന്നെ രസം, വാ.
ഇല്ലടാ, നീ വാ. നീ വാ. ഈ മൂല ഇരിപ്പില്ലേ ഫോണ്?
മാറി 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 ഓടി എടുക്കും, വീഡിയോ എടുക്കും.
അയ്യോ, ആടാട് പാമ്പേ.
ആയി.
അതിന്റെ സാധനം അതിങ്ങനെ
നല്ല ചാക്കുന്നൂലെ കത്തിക്കുന്നു.
ചേട്ടാ, ഇത് പുരി പുരി വാ. ഇതാ രസമുണ്ട്, വാ, ഓടി വാ.
വാ, വാ.
അതാ അവന് വേണ്ടത്.
പിടി. വേറെ പൂക്കുറ്റിയാണോ? അവിടെ ഉണ്ടോ?
പിടിച്ചില്ല. ആ മാറ മാറ.
പാമ്പ് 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 പാമ്പ്.
അല്ല, ഇത് കത്തിയതാ.
ഏ, എല്ലാരും മേലോട്ട് നോക്കിക്കോളൂ.
എന്താ ഇത്?
അവൻ നോക്കട്ടെ.
ഇത് എന്നാ ഇരിക്കുന്നത്?
മോഹൻ മാറ്റടാ.
അപ്പോൾ ഇന്നത്തെ ആഘോഷങ്ങളൊക്കെ ഇതോടുകൂടി അവസാനിപ്പിച്ചു. പിറ്റേ ദിവസം ക്രിസ്മസ് ആണ്.
ആ അടുപ്പിച്ചാ വെച്ചേ അതാ.
എല്ലാവരും ഒന്നിച്ചുള്ള അടുത്ത വീഡിയോയ്ക്കായിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ആശംസിക്കുകയാണ് എൻ്റെയും Jordanz World-ൻ്റെയും വക. Happy Christmas.